മരിയൻ ഭക്തിയുടെ നിറവിൽ ജപമാല മാസാചരണത്തിന് മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിൽ തുടക്കമായി. ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തിനോടുള്ള ഭക്തിയും വിശ്വാസവും ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ജപമാല മാസം ആചരിക്കുന്നത്.
മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിൽ ജപമാല മാസാചരണം രജത ജൂബിലി ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെയാണ് സംഘടിപ്പിക്കുന്നത്. 1-ാം തീയതി മുതൽ 21-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ തീർത്ഥകേന്ദ്രത്തിന്റെ അടിവാരത്തിൽ നിന്ന് വൈകിട്ട് 7 മണിക്ക് ജപമാല പ്രദക്ഷിണമുണ്ടാകും. കുടുംബ കൂട്ടായ്മകളുടെയും ഇടവകയിലെ ഭക്തസംഘടനാ യൂണിറ്റുകളുടെയും നേതൃത്വത്തിലാണ് ജപമാല പ്രദക്ഷിണം നടക്കുക. ഒക്ടോബർ 22 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിൽ ഇടവക ദേവാലയത്തിൽ രാവിലെ 6:30-നും വൈകിട്ട് 6-നും ദിവ്യബലി നടക്കും. വൈകിട്ടുള്ള ദിവ്യബലിക്കു ശേഷം ഇടവക ദേവാലയത്തിൽ നിന്ന് തീർത്ഥകേന്ദ്രത്തിലേക്ക് ആഘോഷമായ ജപമാല റാലി, ആശീർവാദം, നേർച്ച വിതരണം എന്നിവ നടക്കും. എല്ലാ ഞായറാഴ്ചകളിലും ജപമാല പ്രദക്ഷിണത്തിനു ശേഷം മരിയൻ പ്രഭാഷണവും ആരാധനയുമുണ്ടാകും. ജപമാല മാസാചരണം സമാപനത്തോടനുബന്ധിച്ച് ആശീർവാദം, ദീപാലങ്കാരം, നേർച്ച ഊട്ട് വിതരണം എന്നിവ ഉണ്ടായിരിക്കും. ഒക്ടോബർ 1 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിലായാണ് കത്തോലിക്ക വിശ്വാസികൾ ജപമാല മാസം ആചരിക്കുക. പരിപാടികൾക്ക് വികാരി ഫാദർ ഡോക്ടർ ഷാജു ഊക്കൻ, സഹവികാരി ഫാദർ ജോയൽ ചിറമൽ, കൈക്കാരന്മാരായ Johnson Kakkassery, P A Stephen, T K Joy, C T Johnson എന്നിവർ നേതൃത്വം നൽകും. CCTV news, Kecheri.